ഞാൻ ഒരു കടയിൽ കയറി ഇരുപത്തി അയ്യായിരം മർക്കസിന് തരാൻ പറ്റുമെന്ന് ചോദിച്ചു ആ കടക്കാരനെ അദ്ദേഹത്തിന്റെ തിരക്കുകൾക്കിടയിൽ ഒരനുകൂലമായ സ്വഭാവം തോന്നിയില്ല നമുക്ക് ആറു മാസത്തേക്കെങ്കിലും ഇങ്ങനെ ഒരു ധാരണയിൽ എന്നൊക്കെ പറയാൻ വാങ്ങുമ്പോ ആറ് ആറു മാസം എന്ന് ഞാൻ പറയുന്നതിന് മുമ്പ് ഞാൻ ഇങ്ങോട്ട് പറഞ്ഞു എനിക്ക് ആറ് കുട്ടികളെ തകാഫുൽ നിങ്ങൾ ചേർത്തിക്കോളി ഒന്ന് ചോദിക്കാൻ നമുക്ക് തോന്നി ഉത്തരം കിട്ടാതെ ചുരുക്കി മുഴുവൻ വർഷത്തിലേക്കും എന്ന് അയാൾ എന്താ കാര്യം അദ്ദേഹം പറഞ്ഞു കാലങ്ങൾക്ക് മുമ്പേ നമ്മളെ വീട്ടിൽ ചെറിയൊരു മുത്താലിമ വന്ന് ആഹാരം കഴിക്കുന്നുണ്ടായിരുന്നു ഉമ്മ പോറ്റിയ ഏഴു മക്കൾ ആ ഏഴു മക്കളെ സ്നേഹിച്ച ഈ മോൻ എട്ടാമത്തെ മോനായി വീട്ടിൽ വളർന്നു ഞങ്ങളെ നാട്ടിൽ ഓതിപ്പിടിച്ചു ജീവിച്ചി അത് പണ്ടത്തെ ഒരു കാലമാണ് അന്ന് കട്ട് പട്ടിണിയുടെ കാലമാണ് പഠിച്ചവനെ കാലമൊക്കെ മാറി വന്നു ഞങ്ങളൊക്കെ വിദേശത്തും അല്ലാതെയും നല്ല തൊഴിലൊക്കെ കണ്ടെത്തി ജീവിതമൊക്കെ മെച്ചപ്പെടുത്തി ഇന്ന് ഉമ്മ രാജ്ഞിയായി വാഴുകയാണ് വീട്ടിൽ ആ ഉമ്മക്ക് ആ മോളടുത്തേക്ക് പോണം ഈ മരുമോള ടുത്തേക്ക് പോണം അവിടെ ഉള്ള വിശേഷങ്ങളിൽ ഉമ്മ പോകും വണ്ടിയിൽ കയറി അങ് പോകുമ്പോ വേറെ പേടിക്കാൻ ഒന്നുമില്ല വള്ളി ഉമ്മ മക്കൾ ഒക്കെ വഴിമൊരേ എന്നിങ്ങനെ പറയുമ്പോ ആ ഉമ്മാക്ക് ഓരോ ദിവസവും വയസ്സ് കുറഞ്ഞു വരികയാണ് ഓരോ സന്ദർശനത്തിന്റെ സമയത്തും ഉമ്മാക്ക് ഓരോ വർഷം കുറഞ്ഞു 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 വരുന്നത് പോലെ ജീവിതത്തിന്റെ അന്തിമ മുഹൂർത്തങ്ങളിൽ പോലും ആവേശം കിട്ടുന്ന അതാണ് പേരോട് എന്ന ആ ചെറിയ വീട്ടിൽ വന്ന് ആഹാരം കഴിച്ചപ്പോൾ ഉമ്മ അന്ന് അനുഭവിച്ച ആ ഒരു ആനന്ദം ഇന്നതൊക്കെ കാണുമ്പോൾ ആ ഉമ്മ അനുഭവിക്കുന്ന സന്തോഷം ചാരിദാർഢ്യം എന്തു വളരെ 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 വലുത് ഉമ്മയ്ക്ക് ഒരു സുഖ ഞങ്ങളെക്കാളേറെ ഒക്കെ ആരോഗ്യവതിയായ ആ ഉമ്മ ആ ഉമ്മാക്കെന്നുള്ളത് വരുന്ന മതി എന്നും പറഞ്ഞ് എനിക്കൊരു സക്കാഫിയു വേണം ഒരു വേണം എനിക്കൊരു എത്തിയും ആൺകുട്ടിയെ വേണം എനിക്കൊരു എത്തിയും പെൺകുട്ടിയെ വേണം എനിക്കൊരു നല്ല ധാരാ വിദ്യാർത്ഥിയെ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ആറു കാഫുല് ചേർത്തുന്ന അജ്മാനിലെ ആ സഹോദരനെ ഞാനെപ്പോഴും ഞാൻ ആലോചിക്കാറുണ്ട്